Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നെന്താ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇന്ന് നമുക്ക് നമ്മുടെ ചെടി, പയറ് ചെടി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാനിതിൻ്റെ പന്തലിടുന്നതും, അതായത് പയറ് ചെടിയുടെ ഇങ്ങനെ ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് നമ്മുടെ ഒരു കുഞ്ഞ് അടുക്കളത്തോട്ടം. പയറ് ചെടി മാത്രമല്ല കേട്ടോ, വഴുതിരിങ്ങയുണ്ട്, തക്കാളിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും കായ്ക്കാനായിട്ടില്ല. കായ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് ചെടിയിൽ പയർ മാത്രം നല്ലോണം പയറുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചെടിയൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഉപ്പേരിക്കുള്ളത് കിട്ടും. ഒരു കുഞ്ഞ് കുടുംബത്തിനുള്ളതൊക്കെ അത്രയല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. നമുക്ക് പറ്റണതല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെടി നനയ്ക്കുന്നുണ്ട്. ഒരുപാട് പയറും തോരയും വെണ്ടയ്ക്കൊക്കെ കഴിച്ച് മടുത്തൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പണ്ട് അച്ഛനും അമ്മയൊക്കെ നിറച്ചും ഇങ്ങനെ പയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പയറൊക്കെ നിറയെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്കാണെങ്കിലും എന്നും വെണ്ടയ്ക്ക കറി തന്നെ. വെണ്ടയ്ക്ക കറി കഴിച്ച് കഴിച്ച് മതിയായൊരു, ഓ ഇതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞൊരു സമയമായിരുന്നു. ഇപ്പോൾ നമുക്ക് പയറൊന്നും കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, ഇല്ലാന്നില്ല, എന്തും കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുമല്ലോ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ രുചിയുടെ, അതായത് നമ്മുടെ പയറ് ചെടി, നമ്മുടെ വെണ്ടയ്ക്ക ചെടി എന്നൊക്കെ നമ്മൾ പൊടിച്ച് കറി വയ്ക്കണതിൻ്റെ ഒരു ടേസ്റ്റില്ലേ, അമ്മ നല്ല ടേസ്റ്റിൽ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കുവേ. അപ്പോൾ അതുപോലെ നമുക്കും ഉണ്ടാക്കണം എന്നൊരു, ഈ പയറും ഒക്കെ കഴിച്ച് മതിയായത് കൊണ്ടായിരിക്കാം ഇപ്പോൾ അങ്ങനെ പയറെനിക്ക് കിട്ടാണ്ടായത്. പിന്നെ ഞാൻ കഷ്ടപ്പെടാൻ, അതായത് ഞാൻ പയറ് ചെടി ഉണ്ടാക്കിയിരിക്കും, എനിക്കും പയറ് വേണം. പിന്നെ തോര നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളതും അത് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ പയറും തോരയൊക്കെ ഉണ്ടാക്കിയതും. വെണ്ടയ്ക്ക ഇല്ല കേട്ടോ, വെണ്ടയ്ക്ക ഇങ്ങനെ ഇട്ടിട്ടും ചെടി ഇട്ടിട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നിർത്തില്ല, ഞാൻ ഇനിയും ഇങ്ങനെ കുഴിച്ചിടാൻ റെഡിയാണ്. പക്ഷെ നമുക്ക് സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അന്നൊക്കെ അച്ഛനും അമ്മേര് പാടത്ത് വരമ്പത്ത് അങ്ങനെ കുത്തിയിടലാണല്ലോ വെണ്ടയ്ക്കയും. ആ വെണ്ടയ്ക്ക കറിയുടെ ടേസ്റ്റ് ഇന്നും നാവിലുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു വെണ്ടയ്ക്ക കറിയാണ്. എനിക്കതുപോലെ എങ്ങനെ ഉണ്ടാക്കിയിട്ടും കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് പയർ പൊട്ടിച്ചാലോ? ഒരുപാടൊന്നുമില്ല, എങ്കിലും ഞങ്ങൾക്കുള്ള ഉപ്പേരിക്കുള്ളത് കിട്ടാനുണ്ട് അല്ലേ. ഇങ്ങനെ എല്ലുമുറി അല്ല പല്ലുമുറി, എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്ന, അങ്ങനെ എന്തോ അല്ലേ. അപ്പോൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടും. ഇത് ഞാനും ഏട്ടനും കൂടെ തന്നെയാണ് ചെടി കുഴിച്ചിടാനും ഏട്ടനെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പയറിനെ വള്ളി ഉണ്ടാക്കിയതും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു ഞങ്ങൾ ഇതിന് ശേഷം ഞാൻ പിന്നെയും പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഒന്നരാടം ഒരു 2-3 ദിവസം ഇടവിട്ട് തന്നെ ഓരോ പിടി ഓരോ പിടി പയറ് നമുക്ക് ഉപ്പേരി വയ്ക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ പയറൊന്നും ഇല്ലാത്ത പോലെ തോന്നണില്ലേ? നോക്കിക്കോട്ടെ, പറിച്ചു കഴിഞ്ഞാൽ ഫുള്ള് നല്ല പച്ച കളറായിരുന്നു. അതുകൊണ്ട് ഇലയുടെ ഇടയിലൊക്കെ നിൽക്കുമ്പോൾ അറിയണില്ല. നിറച്ചും ഒരു പിടി നമുക്കുള്ളത് കിട്ടി. അതായത് ഫുൾ പച്ച കളറായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ പച്ചില തിന്നണൊരു പാമ്പുണ്ട്, പച്ചില കൊത്തി എന്ന് ഞങ്ങൾ പറയും. അതുപോലെയുണ്ട്, പച്ചില കൊത്തി പാമ്പിനെ പോലെ ഉണ്ടായിരുന്നു എൻ്റെ പയറൊക്കെ. കാണുമ്പോൾ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുഞ്ഞ് അടുക്കളത്തോട്ടം എന്നുള്ളത് എൻ്റെ ഒരു മോഹമാണല്ലോ. അപ്പോൾ അത് ഞാനിങ്ങനെ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഞാൻ ഒരുപാട് ചെടികൾ നോക്കാം, നമുക്കുള്ള സ്ഥലത്ത് എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. തറവാട്ടിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പഴയ വീട്ടിലും അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ വെണ്ടയ്ക്കയും പയറൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. പയറില്ല, വെണ്ടയ്ക്കയും തക്കാളിയും വഴുതിരിങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കട്ടെ, അത് പറ്റിയാൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തന്നെ തറവാട്ടിലും നമുക്ക് വെണ്ടയ്ക്ക ഒരു 5 ചെടിയൊക്കെ ധാരാളമുണ്ട്. നമുക്ക് വലിയ കുടുംബത്തിന് പോലും ധാരാളമായിരുന്നു വെണ്ടയ്ക്ക. ഡെയിലി പൊട്ടിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക കഴിച്ച് കഴിച്ച് പിന്നെ നമ്മളത് വെണ്ടയ്ക്ക വറ്റലുണ്ടാക്കി ഉണക്കി, പയറ് വറ്റൽ, പിന്നെ വേറൊരു അമര ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വറ്റൽ വരെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കിട്ടുന്ന സമയത്ത് ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മളതിനെ വേവിച്ച് ഉണക്കുമായിരുന്നു. എന്നിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ഉണക്കി വിത്തിനെടുത്ത് വെച്ചത് പോരാണ്ട് നമ്മൾ വറ്റലുണ്ടാക്കിയിട്ട് ചോറ് കഴിക്കുമ്പോൾ അറിയുമെന്ന് വിചാരിക്കണം, ഉപ്പിട്ട് പുഴുങ്ങിയിട്ടൊക്കെ ഇങ്ങനെ വറ്റലൊക്കെ ഉണ്ടാക്കും. വെണ്ടയ്ക്ക, പയറ് വരെ വറ്റലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നിറച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ആണെങ്കിൽ നിറച്ച് ഇതുപോലെ കാണിച്ചു തരായിരുന്നു. അവിടെ സ്ഥലം ഉണ്ടായിരുന്നു തറവാട്ടിൽ, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കാൻ പോയിട്ടില്ല, നോക്കിയിട്ട് വന്നിട്ട് ഉണ്ട്, വീഡിയോ എടുക്കാൻ പോയിട്ടില്ല. ഇതേ കണ്ടോ, ഒരു പിടി പയറ് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ പയറില്ലാത്ത പോലെ തോന്നിയില്ലേ? അപ്പോൾ ദാ ഞാനൊരു ഉപ്പേരിയൊക്കെ വെക്കട്ടെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe and support. Thank you friends.